ഈ ഗ്രൂപ്പിസവും നേതാക്കൾ തമ്മിലുള്ള അടിയും ബഹളവും ഒക്കെ മാറ്റിവെച്ച് ഇത്തവണ THRISSUR ഇൽ നിന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് അമിത്ഷാ K SURENDRAN താക്കീത് നൽകി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരം. ഇത്രയും നാളും KERALA ത്തിലെ BJPയിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇത്തവണ ലോക്സഭയിൽ ചിലവാകില്ലെന്നും ഇവിടെ നിന്ന് ഒരാളെ ജയിപ്പിച്ചയച്ചേ മതിയാകൂ എന്നുള്ള വാശിയാണ് ഇപ്പോൾ അമിത്ഷായ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിസം മറന്ന് ഒറ്റക്കെട്ടായി ഇലക്ഷനെ നേരിടണം എന്ന് പറയുമ്പോൾ അത് വി മുരളീധരനും K സുരേന്ദ്രനും ഒക്കെ ഒരു വലിയ തിരിച്ചടിയാണ്. ഇത്രയും നാളും KERALA ത്തിലെ BJP ഘടകത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് വഴക്കൊക്കെ കളിച്ച് നേതാക്കൾ തമ്മിൽ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തി അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇനി ആ പണി വേണ്ട. THRISSUR ഇൽ നിന്ന് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് അയക്കണം എന്ന് മാത്രമല്ല, ഇനി അധികമുള്ള തീരുമാനങ്ങളൊക്കെ കേന്ദ്ര നേതൃത്വം എടുത്തോളാം എന്നുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ചുരുക്കത്തിൽ വി മുരളീധരനും K സുരേന്ദ്രനും ഒക്കെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷൻ കഴിയുന്നതോടെ BJPയുടെ KERALA ഘടകത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അനുസരിച്ച് മാത്രമായിരിക്കും K സുരേന്ദ്രന്റെ BJPയുടെ സംസ്ഥാന പദവി എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇത്തവണത്തെ ഇലക്ഷന് ശേഷം ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാക്കി കൊണ്ടുവരും എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിന് അനുസൃതമായ ഒരു നീക്കമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇലക്ഷനിൽ മുന്നിട്ടിറങ്ങി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചില്ലെങ്കിൽ പണി പാളും എന്ന് ഇപ്പോൾ കേന്ദ്രത്തിന്റെ തന്നെ അമിത്ഷാ പറഞ്ഞിരിക്കാനുള്ള കാര്യം. അതുകൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷൻ നാളുകൾ K സുരേന്ദ്രനെയും വി മുരളീധരനെയൊക്കെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇനിയുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ ദേശീയ നേതൃത്വം എടുക്കുമെന്നും കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി THRISSUR ജയിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം KERALA നേതൃത്വത്തിന് തന്നെ ആയിരിക്കുമെന്നും അങ്ങനെ വന്നാൽ കനത്ത നടപടി അവർക്കെതിരെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര നേതൃത്വം പറയുന്നത്. അതായത് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ തോറ്റാൽ തോൽക്കുമെന്ന് ഉറപ്പാണ്. ഇനി അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ മിക്കവാറും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K SURENDRAN പുറത്തേക്ക് പോകേണ്ടി വരും. പകരം അവിടെ ശോഭാ സുരേന്ദ്രൻ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഭീഷണി ഇപ്പോൾ BJPക്ക് വലിയ വെല്ലുവിളിയായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം BJPയുടെ ഏറ്റവും വലിയ പ്രശ്നം BJPയിലുള്ളവർ നേതാക്കൾ തന്നെയാണെന്നാണ് THRISSUR ഇൽ നടന്ന നേതൃയോഗത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ദേശീയ general secretary doctor Radhamohan Agarwal MP പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ BJPയിലെ പുഴുക്കുത്തുകളെ പുറത്താക്കുന്നതിനൊപ്പം തന്നെ നേതൃനിരയിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ പടൽപ്പിണക്കത്തിനും ഗ്രൂപ്പിസത്തിനുമെതിരെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ പരോക്ഷ താക്കീതായിരുന്നു അഗർവാൾ MP ഇത്തരത്തിലൊരു പരാമർശം എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ THRISSUR സന്ദർശനത്തിന് മുന്നോടിയായി നടത്തിയ സംസ്ഥാന നേതൃയോഗത്തിലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നിരുന്നത്. ഗ്രൂപ്പിസം അനുവദിക്കില്ല, KERALA ത്തിലെ സ്ഥാനാർത്ഥികളെ അടക്കം ദേശീയ നേതൃത്വം തീരുമാനിക്കും, ഇതിനുള്ള സർവേ ദേശീയ നേതൃത്വം അതീവ രഹസ്യമായി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും മോദി KERALA ത്തിലെത്തുമ്പോൾ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുമെന്നാണ് ഡോക്ടർ രാധാമോഹൻ അഗർവാൾ കഴിഞ്ഞ ദിവസം THRISSUR ഇൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. അതായത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ KERALA ത്തിലെ BJPയുടെ ഫുൾ പവറും കേന്ദ്രത്തിലേക്ക് മാറും എന്നുള്ളത് തന്നെയാണ്. ഇനി കേന്ദ്രം തീരുമാനിക്കും ഇവിടെ ആര് മത്സരിക്കണം എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവരെന്തായാലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഏതൊക്കെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തണം എന്നതുമായി ബന്ധപ്പെട്ട് ചില രഹസ്യ സർവേകളും കേന്ദ്രം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഒക്കെ തന്നെ പുട്ടുകച്ചവടം KERALA ത്തിൽ നടക്കില്ല എന്ന് പറയേണ്ടി വരും. അതിനുവേണ്ടി തന്നെയാണ് കേന്ദ്ര നേതൃത്വം കൃത്യമായി ഇരുവർക്കുമുള്ള കത്രികപ്പൂട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ അപ്പം തന്നെ ഇരുവരെയും ഒരു പക്ഷേ BJP ഘടകത്തിന്റെ KERALA ഘടകത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനങ്ങൾ എടുത്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പകരം അവിടെ ശോഭാ സുരേന്ദ്രനെയാണ് ഇരുവരിപ്പോൾ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചില്ലെങ്കിൽ കെ സുരേന്ദ്ര നീ തെറിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞിരിക്കുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ KERALA ത്തിൽ നിന്ന് സീറ്റുകൾ കൂടി വന്നാലേ കാര്യങ്ങൾ അത്രത്തോളം കേന്ദ്രം വിചാരിച്ച പോലെ ഭംഗിയാക്കാൻ കഴിയുള്ളൂ എന്ന വിചാരം ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. പക്ഷേ ഇത് KERALA മാണ്, BJP എന്നും പടിക്ക് പുറക്കി നിർത്തിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ലോക്സഭയിലേക്ക് അത്തരത്തിലൊരു സീറ്റ് കൊണ്ടുപോകാം എന്നുള്ള മോഹം BJPക്ക് ഉണ്ടെങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റ് വെക്കാനേ കഴിയുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്തായാലും സുരേഷ് ഗോപി THRISSUR അങ്ങ് എടുക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിനൊപ്പം തന്നെ K SURENDRAN ഇവിടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് തെറിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം കൂടി നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.